ആൾക്കാരുടെ ബഹളം കണ്ടില്ലേ? നമുക്ക് തുടങ്ങാം.
തുടങ്ങാം.
വരൂ.
ആ. Give away, give away, give away.
Guys, ഈ പൈസ നിങ്ങൾ 5 പേർക്ക് ഞാൻ ഫ്രീ ആയിട്ട് തരാൻ വേണ്ടി പോകാനായിട്ട്. ഇതിൽ നിങ്ങൾ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഒരു പൈസ നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ട് എന്നെ ഏൽപ്പിച്ചിട്ടുള്ള പേജസ് ഞാൻ താഴെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. മസ്റ്റ് ആയിട്ട് അവരെ ഫോളോ ചെയ്യുക. എന്നൊക്കെ 7-ാം ദിവസം ലൈവിൽ വന്നിട്ട് 5 പേരെ ഞാൻ സെലക്ട് ചെയ്തിട്ട് ഇതിൽ 10,000 രൂപ വെച്ചിട്ട് ഓരോരുത്തർക്ക് തരണതാണ്.
But where is the king? ഈ കൂട്ടത്തിലെ കൊമ്പൻ എവിടെ?
Give away, give away, give away. Give away, give away, give away.
നീ ആർക്കാ? ഇവിടെ കിട്ടില്ലേ? ഇവിടെ ആ എന്നാ പോയിക്കോളാം നായിന്റെ മക്കളെ.
ആ ദവിടെ, ആ ദിവിടെ, ആ ദതിന്റെ ദപ്പുറത്ത്.